ഒരുപക്ഷെ കേരളത്തിലെ കോൺ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിൽ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം
വികസന കാര്യത്തിൽ ലീഡർ കെ കരുണാകരൻ നെടുമ്പാശ്ശേരി വിമാനത്താവളം ഒട്ടേറെ വികസന പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ കെ കരുണാകരൻ്റെ അത്തരം ആ, ഭരണപരമായ മാതൃകകൾ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം പിന്തുടരുന്നു?
ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, അത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മാർക്സിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോടടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിൻ്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനഫിറ്റ്സ് എന്ന് പറയാവുന്നത്. അതാർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരനെന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയും.
നമസ്കാരം. ആ വാർത്ത കേട്ടവരെല്ലാവരും ഞെട്ടിവിറച്ചു നിന്നു, മുഖത്തോട് മുഖം നോക്കി നിന്നു. എന്താണ് സുരേഷ് ഗോപി പറയുന്നതിന്റെ അർത്ഥം എന്ന് പലർക്കും മനസ്സിലാകുന്നുണ്ടായില്ല. അവർ പരസ്പരം ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയ്ക്ക് വേണ്ടി എത്തിയ സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ആർ എസ് എസിലും ബി ജെ പിയിലും വലിയ പൊട്ടിത്തെറികൾക്കും വഴിവെച്ചിരിക്കുന്നത്. കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പൂക്കളർപ്പിച്ചതിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ സുരേഷ് ഗോപി നടത്തിയ പരാമർശങ്ങൾ ബി ജെ പിയെയും ആർ എസ് എസിനെയും തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി മുരളീധരനെയും സുരേഷ് ഗോപിയുടെ വാക്കുകൾ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നു. മുരളീധരൻ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ സുരേഷ് ഗോപിക്ക് ചുട്ട മറുപടിയും കൊടുക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശ്ശൂരിൽ മത്സരിക്കുന്ന അവസരത്തിൽ തന്നെ മുരളീധരൻ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ എത്തി പുഷ്പാർച്ചന ചെയ്യുവാനുള്ള അനുവാദം ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തൃശ്ശൂരിലെ മുരളി നിവാസിലുള്ള സ്മൃതി കുടീരത്തിലേക്ക് സുരേഷ് ഗോപി എത്തുന്നത് രാഷ്ട്രീയമായി വലിയ ധ്രുവീകരണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ പത്മജ വേണുഗോപാലാണ് തങ്ങളുടെ കുടുംബ സുഹൃത്തായി കൂടിയായ സുരേഷ് ഗോപിയെ അതിൽ നിന്നും വിലക്കിയത്. തങ്ങൾ വിരുദ്ധ രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ആളുകളായതിനാൽ സുരേഷ് ഗോപി കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന ചെയ്യുന്നത് രണ്ട് രാഷ്ട്രീയ കക്ഷികൾക്കും ദോഷകരമായി അത് ബാധിക്കും എന്നതിനാൽ സുരേഷ് ഗോപി ഈ അവസരത്തിൽ ഇപ്പോൾ ഇങ്ങോട്ട് വരണ്ട എന്നാണ് അന്ന് പുഷ്പാർച്ചനയ്ക്ക് അവസരം ചോദിച്ച്, അനുമതി ചോദിച്ച് സുരേഷ് ഗോപിയോട് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. പത്മജ വേണുഗോപാലിന്റെയും കെ കരുണാകരന്റെയും എല്ലാം വീടുമായി സുരേഷ് ഗോപിക്ക് വളരെ ആത്മബന്ധമുണ്ട്. കുടുംബ സുഹൃത്താണ്. സുരേഷ് ഗോപിയെ മാനസപുത്രൻ തന്നെ എന്നാണ് കരുണാകരൻ പലപ്പോഴും വിശേഷിപ്പിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുന്നതിന് മുൻപ് തന്നെ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചനയ്ക്ക് അനുമതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വടകരയിൽ നിന്നും തന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് ഏത് വിധേനയും തൃശൂർ പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എത്തിയ ലീഡർ എന്ന് കേരളം ആദരവോടെ വിളിക്കുന്ന കെ കരുണാകരന്റെ മകൻ കെ മുരളീധരൻ ഒരു കാരണവശാലും സുരേഷ് ഗോപിയെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലേക്ക് എന്നല്ല, മുരളി മന്ദിരത്തിന്റെ ഏഴ് അയൽവക്കത്തേക്ക് പോലും സുരേഷ് ഗോപിയെ അടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും വൻ ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ ചരിത്രം വാഴ്ത്തുന്നു. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു, കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് കേരളത്തിലെത്തിയതിനു ശേഷം സുരേഷ് ഗോപി കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന ചെയ്യുവാൻ വേണ്ടി പത്മജ വേണുഗോപാലിനോട് അനുമതി തേടുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ എത്തിയതിനാൽ ഇവർ തമ്മിലുള്ള രാഷ്ട്രീയ വൈര്യങ്ങളെല്ലാം അകന്നിട്ടുണ്ടായിരുന്നു. വിരുദ്ധ ചേരിയിലുണ്ടായിരുന്ന രാഷ്ട്രീയക്കാർ ഒരു ചേരിയിലെത്തി. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാൽ കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലേക്ക് സുരേഷ് ഗോപിയെ കൈപിടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിലെത്തിയ സുരേഷ് ഗോപി കരുണാകരന്റെ പ്രിയ പത്നിയായ കല്യാണിക്കുട്ടി അമ്മയുടെയും സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന ചെയ്യുകയുണ്ടായി. ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് വിവാദപരമായ പ്രസ്താവനകൾ സുരേഷ് ഗോപി നടത്തിയത്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ പിതാവ് എന്നാണ് കെ കരുണാകരനെ എനിക്ക് വാഴ്ത്തുവാൻ താല്പര്യം. അതായത് ഭാരതത്തിന്റെ മാതാവായ ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെയാണ് കോൺഗ്രസിന്റെ പിതാവായി താൻ കെ കരുണാകരനെ വാഴ്ത്തുന്നത് എന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. സുരേഷ് ഗോപി ഈ പറഞ്ഞതാണ് വിവാദമായി മാറിയത്. കെ കരുണാകരനെ കോൺഗ്രസിന്റെ പിതാവെന്നോ അല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ കാരണവരെന്നോ വിശേഷിപ്പിച്ചാൽ അത് ബി ജെ പിക്കാർക്കോ ആർ എസ് എസിനോ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടില്ല, അവർക്കതിൽ വൈമനസ്യമില്ല, നീരസമില്ല. എന്നാൽ ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആർ എസ് എസുകാർക്കിടയിലും ബി ജെ പിക്കിടയിലും വലിയ പൊട്ടിത്തെറികൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി പല അവസരങ്ങളിലും വാക്കുകൾ സൂക്ഷിച്ചല്ല ഉപയോഗിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ അല്ലെങ്കിൽ അനവസരത്തിലുള്ള അനാവശ്യകരമായ ഇത്തരം പ്രസ്താവനകൾ പാർട്ടിയെയും സംഘടനയെയും പ്രതിസന്ധിയിലാഴ്ത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ആർ എസ് എസും ബി ജെ പിയും ഒരേ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇന്ന് സുരേഷ് ഗോപി അത് തിരുത്തിയിട്ടുണ്ട്. താൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, കോൺഗ്രസിന്റെ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നാണ് താൻ ഉദ്ദേശിച്ചത്, ഭാരത് മാതാവ് എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് ഭാരതത്തിന്റെ മാതാവായ ഇന്ദിരാഗാന്ധിയെ പോലെ തന്നെ കോൺഗ്രസിന്റെ പിതാവായി താൻ കരുണാകരനെ കാണുന്നു എന്നാണ്. ഒരുപക്ഷെ സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് ഇന്ദിരാഗാന്ധി കോൺഗ്രസിന്റെ മാതാവ് എന്നുള്ളത് ആയിരിക്കാം, പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിന്റെ മാതാവായ ഇന്ദിരാഗാന്ധി എന്നുള്ളത് തന്നെയാണ്. സുരേഷ് ഗോപിയെക്കുറിച്ച് ആർ എസ് എസിനും ബി ജെ പിക്കും ഉള്ള പരാതികളിൽ ഒന്നിത് തന്നെയാണ്. പലപ്പോഴും അനാവശ്യമായി അനവസരത്തിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നു. സംസാരം കുറയ്ക്കുക. സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെക്കുറിച്ചും സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തെക്കുറിച്ചും ജനപ്രിയനായ നേതാവിനെ കുറിച്ചുമെല്ലാം ആർ എസ് എസിനും ബി ജെ പിക്കും മതിപ്പ് തന്നെയാണുള്ളത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പാർട്ടിയെയും സംഘടനയെയും പലപ്പോഴും അവതാളത്തിലാക്കും. അതുകൊണ്ട് സുരേഷ് ഗോപി ഇത്തരം കാര്യത്തിൽ കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തണം, ജാഗ്രത കാണിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ആർ എസ് എസ് തെല്ലി നീരസത്തോടുകൂടി പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സുരേഷ് ഗോപി മറ്റൊരു കാര്യം കൂടി ചേർക്കുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കെ കരുണാകരൻ കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന അവസരത്തിലാണ് കേരളത്തിന് വികസനം കൊണ്ടുവന്നത്. അതായത് ഇന്ന് ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അതിന് നാന്ദി കുറിച്ചത് കെ കരുണാകരൻ കേന്ദ്രമന്ത്രിയായിരുന്ന അവസരത്തിലാണ് എന്നുകൂടി സുരേഷ് ഗോപി എടുത്തു പറയുന്നു. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ആവശ്യമായ കാര്യങ്ങളെല്ലാം കേരളത്തിന് ചെയ്തിട്ടുണ്ട്. എന്നാൽ കേന്ദ്രമന്ത്രിയായിരുന്ന കരുണാകരന്റെ വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തെ മുന്നോട്ടേക്ക് നയിച്ചിരിക്കുന്നത്. അതിനുശേഷം, അതായത് കെ കരുണാകരന് ശേഷം കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന ഒ രാജഗോപാലാണ് പിന്നീട് കേരളത്തിലേക്ക് വികസനം കൊണ്ടുവന്നത് എന്ന് സുരേഷ് ഗോപി എടുത്തു പറയുകയുണ്ടായി. അതിനുശേഷം മറ്റാരും തന്നെ എൻ്റെ ഓർമ്മയിൽ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകളില്ല, താനും അവരുടെ പാത പിന്തുടരുന്നു എന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഞാൻ ഈ പറയുന്നത് ആർക്കെങ്കിലും ഇഷ്ടമായാലും ഇല്ലെങ്കിലും എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞത്. ഇത് മുൻ കേന്ദ്രമന്ത്രി ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രിയായ മുരളീധരനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. അതായത് കെ കരുണാകരനും ഒ രാജഗോപാലിനും ശേഷം കേരളത്തിലേക്ക് ആരും വികസനം കൊണ്ടുവന്നിട്ടില്ല, മറ്റൊരു മന്ത്രിയെയും താൻ കാണുന്നില്ല എന്ന് പറയുമ്പോൾ മുൻ ബി ജെ പി സർക്കാരിലെ, അതായത് മുൻ നരേന്ദ്രമോദി സർക്കാരിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന വി മുരളീധരൻ കേരളത്തിന് വേണ്ടി യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പരോക്ഷമായി സുരേഷ് ഗോപി പറയുകയായിരുന്നു എന്നാണ് പല ആർ എസ് എസുകാരും ബി ജെ പിക്കാരും ചൂണ്ടിക്കാണിക്കുന്നത്. ഇതും സുരേഷ് ഗോപിയുടെ അനവസരത്തിലുള്ള ഒരു പ്രസ്താവനയായി അല്ലെങ്കിൽ നാവുപിഴയായി മാത്രമേ കാണാൻ സാധിക്കൂ എന്നാണ് ആർ എസ് എസ് കേന്ദ്രങ്ങളും ബി ജെ പിയും വ്യക്തമാക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി ചെല്ലുന്നിടങ്ങളിലെല്ലാം ധാരാളം ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടുകൂടി കാണുന്നു, വിളിക്കുന്നു, വന്ന് കൈ കൊടുക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ സുരേഷ് ഗോപി പലപ്പോഴും സ്നേഹം കൊണ്ട് പറയുന്ന വാക്കുകൾ ചിലപ്പോൾ അർത്ഥം തെറ്റി വ്യാഖ്യാനിക്കപ്പെടുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞത് അർത്ഥം തെറ്റിയതല്ല, ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവായി തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചത് കോൺഗ്രസിന്റെ മാതാവായിരിക്കും ഇന്ദിരാഗാന്ധി എന്നുള്ളതാവാം, പക്ഷേ പറഞ്ഞത് ഭാരത് മാതാവ് എന്ന് തന്നെയാണ്. എന്തായാലും പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുരളീധരനും ശക്തമായി തന്നെയാണ് തിരിച്ചടിച്ചത്. ഞാൻ എന്താണ് ചെയ്തത്, ഞാൻ എന്തായിരുന്നു എന്നുള്ളതെല്ലാം എൻ്റെ ജനങ്ങൾക്കറിയാം, ഇനി അദ്ദേഹത്തെ നേരിട്ട് കാണുമ്പോഴും ഇതെന്താണെന്ന് ഞാൻ ചോദിക്കും എന്നൊക്കെ തന്നെയാണ് മുരളീധരനും പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി കൂടുതൽ എന്തെങ്കിലും അനിഷ്ടകരമായ സംഭവങ്ങൾ ഇല്ലാതിരിക്കുവാൻ വേണ്ടി സുരേഷ് ഗോപി തിരുത്തി പറഞ്ഞിട്ടുണ്ട്. താൻ ഇന്ദിരാഗാന്ധിയെ കോൺഗ്രസിന്റെ മാതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്, ഭാരതമാതാവ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഇതോടുകൂടി ആർ എസ് എസും ബി ജെ പിയും സുരേഷ് ഗോപിയുമെല്ലാം തമ്മിലുള്ള നീരസങ്ങൾ ഇതോടുകൂടി തീരട്ടെ, ഇനിയും ഇത് വലിയ പ്രശ്നങ്ങളായി മുന്നോട്ട് പോകാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.
ഒരുപക്ഷെ കേരളത്തിലെ കോൺ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിൽ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം
വികസന കാര്യത്തിൽ ലീഡർ കെ കരുണാകരൻ നെടുമ്പാശ്ശേരി വിമാനത്താവളം ഒട്ടേറെ വികസന പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ കെ കരുണാകരൻ്റെ അത്തരം ആ, ഭരണപരമായ മാതൃകകൾ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് എത്രത്തോളം പിന്തുടരുന്നു?
ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്, അത് കോൺഗ്രസ്സുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മാർക്സിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലീഡർ ശ്രീ കരുണാകരൻ ചെയ്ത കേരളത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഒരു ദീപസ്തംഭത്തിലുള്ള ഒരു സ്വാധീനം എന്ന് പറയുന്നത് കേരളത്തിന് നന്മയായി വന്ന് ഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ശ്രീ ഒ രാജഗോപാലിന് മാത്രമാണ് അതിനോടടുത്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇതാണ് കേരളത്തിൻ്റെ അഡ്മിനിസ്ട്രേഷണൽ ബെനഫിറ്റ്സ് എന്ന് പറയാവുന്നത്. അതാർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാനൊരു പൗരനെന്ന നിലയ്ക്ക് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയും.